Sudeesh, ഇപ്പോൾ പുതിയൊരു വാർത്തകൾ വന്നിരിക്കുന്നത്, അതായത് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ട് അമേരിക്ക ആക്രമിച്ചു. ഇന്ത്യക്ക് അതുപോലെ അഗ്നി ഫൈവിൽ അത് ബങ്കർ ബസ്റ്റർ ആഡ് ചെയ്യുന്ന രീതിയിൽ, അങ്ങനെ ആ രീതിയിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഗവേഷണത്തിലേക്ക് പോവുകയാണ് എന്നൊക്കെയുള്ള വാർത്തകൾ ഈ അടുത്ത് പുറത്തു വന്നിരുന്നു.
ഉവ്വ്.
ബങ്കർ ബസ്റ്റർ പൊതുവെ അമേരിക്കയുടെ കയ്യിൽ മാത്രമുള്ള അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന ഒരു ഇതാണ്. പക്ഷേ ഇന്ത്യ അങ്ങനെ ഒരു സാധ്യത തേടുന്നു എന്നൊരു വാർത്തകൾ വന്നു. എന്ത് തോന്നുന്നു?
ആ, ആദ്യം നമുക്ക് അമേരിക്കയുടെ ഓപ്പറേഷനിൽ നിന്നും തുടങ്ങാം. America G B U fifty seven എന്ന ബങ്കർ ബസ്റ്റർ ബോംബാണ് കൊണ്ടിട്ടത്. അതിന് മുപ്പതിനായിരം കിലോയോളം വെയിറ്റ് ആണുള്ളത്. ആക്ച്വലി ബി ടു ബോംബറിൻ്റെ അകത്തുനിന്ന് മാത്രമേ അതിനെ കൊണ്ട് ഇടാൻ പറ്റൂ. ബി ടു ബോംബർ അറിയാമല്ലോ, ഏഹ് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അതിൻ്റെ നേരെ ആ, ആക്രമിക്കുക എന്ന് പറയുന്ന സ്റ്റെൽത്താണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേരെ ആക്രമിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ എന്നാൽ പോലും ഇത് ചെലവാണ്. നമ്മൾ ഓരോ യുദ്ധത്തിൽ നിന്നും ഓരോ രാജ്യവും പഠിക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ വാറിൽ നിന്ന് ഭാരതം പഠിക്കുകയും അവൻ ആ, നമ്മുടെ പ്രിപ്പറേഷൻസ്, നമ്മുടെ ഡോക് ഡോക്ട്രിൻസ് മാറ്റി എഴുതുകയും എഴുതേണ്ട പോരായ്മകളുള്ള വൾണറബിലിറ്റീസ് ഉള്ള ഭാഗങ്ങൾ മാറ്റി എഴുതുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അഗ്നിയുടെ ആ, ആ, കഥയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന G B U bunker buster bomb deliver ചെയ്യാനായിട്ട് അമേരിക്കയിൽ നിന്ന് ബി ടു ബോംബർ വന്ന് കൊണ്ട് ഇതുകൊണ്ട് ഇട്ടിട്ട് അവർ തിരിച്ച് അമേരിക്കയ്ക്ക് പോയി എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എത്ര റീഫ്യൂലിംഗ് നടന്നു, എന്തുമാത്രം ചെലവുള്ള കാര്യമാണ്. നേരെ മറിച്ച് ഈ അഗ്നി ഫൈ ഫൈവിനെ ബങ്കർ ബസ്റ്റർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈപ്പോത്തറ്റിക്കലി, എന്നിട്ട് നമ്മളിത് അമേരിക്കയ്ക്ക് വിൽക്കുക എന്ന് വിചാരിക്കുക, ഹൈപ്പോത്തറ്റിക്കലി ചുമ്മാ അമേരിക്കയ്ക്ക് ഈ ബോംബ് ഇറാനിലെ അല്ല ഈ മിസൈൽ ഇറാനിലേക്ക് വിടുക, കൃത്യമായ വൺ മീറ്റർ സ്ക്വയർ പ്രിസിഷനിൽ ഈ സാധനം പോയി വീഴും. കൃത്യമായ പ്രിസിഷനിൽ ഈ സാധനം പോയി വീഴും. പിന്നെ ഇതിന് വേറെ ഒരു സംഗതിയും ആ, ഒരു സെക്യൂരിറ്റി ഒരുക്കണ്ട, റീഫ്യൂലിങ് വേണ്ട. ഇത് അങ്ങനെയുള്ളൊരു പഠനമാണ് ശരിക്കും പറഞ്ഞാൽ. ആ ഇത് നമ്മൾ ആ ഒരു അമേരിക്കയുടെ ഓപ്പറേഷനിൽ നിന്ന് കണ്ട് അതിൻ്റെ പോരായ്മ തിരിച്ചറിഞ്ഞ് അതിലും കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ള ഒരു രീതി നമ്മൾ ചെയ്യുകയാണ്. അഗ്നി ഫൈവ് എന്ന് പറയുന്ന മിസൈൽ നമ്മൾ ഉണ്ടാക്കി തന്നെ അഗ്നി ത്രീക്ക് റേഞ്ച് പോരാ, ചൈനയുടെ മുക്കിലും മൂലയിലും നമുക്ക് അടിക്കാനായിട്ട് ഉള്ള റേഞ്ച് ഇല്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അഗ്നി ഫൈവ് ഉണ്ടാക്കുകയും അമ്പതിനായിരം കിലോ വലിപ്പമുള്ള ഈ മിസൈൽ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ആ, അത്യാവശ്യം മോഡിഫിക്കേഷൻസ് വരുത്തി, അതിൻ്റെ അകത്ത് മൂവായിരം കിലോയോളം ഓർഡിനൻസ്. അത് മാറ്റിയിട്ട് അതിൻ്റെ M I R V version ഇറക്കി, multiple independently targetable re entry vehicle. അതായത് ഈ അഗ്നി ഫൈവ് ഒരു പത്ത് മിസൈൽ വേറെ കൊണ്ടുപോകും. ഈ സാധനത്തിനെ ആരെങ്കിലും ഇന്റർസെപ്റ്റ് ചെയ്യുമെന്ന് തോന്നിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർലി പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തെത്തി കഴിയുമ്പോഴത്തേക്ക് ഇത് ആ പത്ത് മിസൈലിനെ ഈ അഗ്നി ഫൈവിൽ നിന്ന് വിക്ഷേപിച്ചിട്ട് അത് പോയി പത്ത് ടാർഗറ്റിൽ പോയി വീണ് പൊട്ടുന്ന, അത് നമുക്ക് ഓൾറെഡി ഉണ്ട്. ഇനി അടുത്തത് അടുത്ത വെർഷൻ അവർ ആലോചിക്കുന്നതെന്ന് പറഞ്ഞ് പുറത്ത് വന്നിരിക്കുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ബങ്കർ ബസ്റ്റർ, രണ്ട് എയർ ബസ്റ്റർ. ഈ ബങ്കർ ബസ്റ്റർ ആണെങ്കിൽ ഈ സാധനം ഇതിൻ്റെ അകത്ത് ഒരു വലിയൊരു പേലോഡ് വയ്ക്കുകയും അതിനെ ഏറ്റവും ശക്തിയുള്ള സ്റ്റീലിൽ പൊതിഞ്ഞിട്ടാണ് പേലോഡ് വെക്കുന്നത്. വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു ഡിലേഡ് ഫ്യൂസ് വെച്ച് ഈ സംഗതി പോയി വീഴുന്ന ഇമ്പാക്റ്റിൽ ഭൂമി തുരന്നകത്തേക്ക് കയറിപ്പോവുകയും, കാരണം അമ്പതിനായിരം കിലോ ആയിരക്കണക്കിന് കിലോമീറ്റർ പൊക്കത്തിൽ നിന്നാണ് ഗ്രാവിറ്റിയുടെ ആ ഒരു പുൾ മറ്റേ ഗുരുത്വാകർഷണ ഇതിൽ വന്ന് വീഴുകയും ആ കൂട്ടത്തിൽ ഇതിൻ്റെ മറ്റേ ഫ്യൂലുണ്ട്, അപ്പോൾ അത് ബൂസ്റ്റഡ് ആണ്. ഭയങ്കര വലിയ ഇമ്പാക്റ്റാണ് ഒരു പർട്ടിക്കുലർ സ്ക്വയർ മീറ്ററിൽ അത് ഉണ്ടാക്കുന്നത്. ആ ഒരു ഇമ്പാക്റ്റിൽ ഈ സാധനം താഴേക്ക് ഇറങ്ങി അങ്ങ് പോകണം. പോയിട്ട് താഴെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും രണ്ടായിരം മൂവായിരം കിലോ ഓർഡിനൻസ്, അതായത് ടി എക്സ്പ്ലോസീവ്സ് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്ന ഒരു ഇതാണ് വന്നിരിക്കുന്നത്. ഈ എയർ ബസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ സ്ക്വയർ മീറ്ററിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇത്ര അടി പൊക്കത്തിലെത്തുമ്പോൾ ഈ സാധനം പൊട്ടിത്തെറിക്കണം. അപ്പോൾ ഒരു ഇപ്പോൾ ഒരു കോൺവോയ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കോൺവോയെ മുഴുവൻ അറ്റാക്ക് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇത് ആകാശത്തുനിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ തീമഴ പെയ്യുന്ന ഒരു എഫക്റ്റ് ഉണ്ടാവും. അത് അത് മൊത്തത്തിലൊരു അംബ്രല്ല, ഒരു തീയുടെ ഒരു അംബ്രല്ലയാണ്, ഒരു കൊടയാണ്, ഒരു മോളിൽ നിന്ന് ഇങ്ങനെ പൊട്ടിത്തേക്കും കൊട പോലെ താഴേക്ക് വന്ന് വീഴുകയാണ് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
മൊത്തത്തിൽ മൊത്തത്തിൽ ബാധിക്കാൻ വേണ്ടിയിട്ട്
സാധാരണ ഒരു ഗ്രനേഡ് മുകളിലോട്ടല്ലേ പൂ പോലെ ചെതറുന്നത്, ഇത് നേരെ തിരിച്ച്. അങ്ങനെ എയർ ബസ്റ്ററായിട്ട് ഉള്ള ഒരു വെർഷനും കൂടെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ഈ ഇങ്ങനൊരു ഓപ്പറേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ പർട്ടിക്കുലർലി ഒരു ബങ്കർ പൊളിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുമ്പോഴത്തേക്കും ആ നമ്മൾ ഒരു പ്ലെയിനിനെ വിടേണ്ട ആവശ്യമില്ല, അത് ഒരു ഒരു അതിന് സെക്യൂരിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല, അത് റീഫ്യൂലിങ് വേണ്ട.
റീഫ്യൂലിംഗ് വേണ്ട.
മാത്രവുമല്ല ഈ അഗ്നി ഫൈവിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് ഭയങ്കര സ്പീഡാണ്. ആ സ്പീഡ് ഇന്റർസെപ്റ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ നിലവിൽ സിസ്റ്റംസ് വളരെ കുറച്ച് രാജ്യങ്ങളുടെ കയ്യിലെണ്ണാം, അങ്ങനെയുള്ള രാജ്യങ്ങളുടെ കയ്യിൽ ഇന്റർസെപ്റ്റ് ചെയ്യാനുള്ള ടെക്നോളജി പോലും ഉള്ളൂ. അതും വലിയ കഷ്ടപ്പാടാണ്. എങ്ങാനും അത് ഇന്റർസെപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആണ് മറ്റേ M I R V use ചെയ്യാനായിട്ടുള്ള ഒരു ഇത് നമ്മൾ ഓൾറെഡി ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള പല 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 ഉപയോഗങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ ഇതിലൂടെ ഉണ്ട്. അത് വളരെ നല്ല രീതിക്കാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. കാരണം ഇത് ഒരു രാജ്യത്തിൻ്റെ കഷ്ടപ്പാടിനെ, അമേരിക്കയുടെ കഷ്ടപ്പാടിനെ നമ്മൾ നമ്മുടെ ഗുണത്തിന് ഉപയോഗിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്നത്.
അതിൽ നിന്നൊരു പഠനം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നിട്ടത് എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളത് പൂർണ്ണമായിട്ട് പരിശോധിച്ച് നോക്കിയതിന് ശേഷം തീരുമാനമെടുത്താൽ മതി.
അല്ല, അതിൻ്റെ അകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമ്പതിനായിരം കിലോയാണ് ഇതിൻ്റെ വെയിറ്റ്. അതിൻ്റെ അകത്തെ ഫ്യൂവലിൻ്റെ റേഞ്ച് കുറയ്ക്കും. ഫ്യൂവലിൻ്റെ റേഞ്ച് കുറച്ചിട്ട് അപ്പോൾ ദൂരപരിധി കുറയും. ഇപ്പോൾ ഏതാണ്ട് ഏഴായിരം മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ റേഞ്ച്. അത് കുറച്ചിട്ട് ദൂരപരിധി കുറച്ചിട്ട് മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ചിൽ വെച്ചിട്ട് ബാക്കി മുഴുവൻ ഓർഡിനൻസ് ആക്കി മാറ്റി മാറ്റി കഴിയുമ്പോഴത്തേക്കും മൂവായിരം എന്നുള്ളതിന് മുകളിലോട്ട് പോകും. ഒരു ഏരിയ കുളം തോണ്ടിയിട്ട് അഗ്നി ഫൈവ് പോരു ഇത് വിജയമായി കഴിഞ്ഞാൽ.
ഈ നേരത്തെ തന്നെ ഇപ്പോൾ നൂർഖാൻ എയർബേസിൽ നടന്ന സംഭവം അത് അതെ അതെ അതിന് അത് വളരെ വലിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്.
അത് അതൊരു വലിയ സംഭവമല്ലേ എൻ്റെ പോനു.
ആ കാര്യം അത്രത്തോളം
ഉവ്വ.
പ്രിസിഷൻ സ്ട്രൈക്ക് കൃത്യമായിട്ട് നടത്തി എന്നുള്ളത്.
പ്രിസിഷൻ സ്ട്രൈക്ക് എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഇതിൻ്റെ പഠനം എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പർനിക്കസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊജക്റ്റ് ഉണ്ട്. അതായത് സാറ്റലൈറ്റ് വഴി infra short wave infrared rays വെച്ച് ഭൂമിയുടെ ഉപത ഉപരിതലം സ്കാൻ ചെയ്യുക. പല ഉപയോഗങ്ങളാണുള്ളത്. ഒന്ന്, കടലിലെ ടെമ്പറേച്ചർ, ഇത് സ്കാൻ ചെയ്തിട്ട് എടുക്കുന്ന റീഡിംഗ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ടെമ്പറേച്ചർ എന്താണെന്നുള്ളതാണ്. പിൻ പോയിന്റ് ആക്യുറസി ആട്ടോ, സാറ്റലൈറ്റ് വഴി, മൾട്ടിപ്പിൾ സാറ്റലൈറ്റ് വഴി പിൻ പോയിന്റ് ആക്യുറസിയിൽ എടുക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അവർ ഈ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് വരുമ്പോഴത്തേക്കും ഈ ബങ്കർ ഇരുന്ന പാകിസ്ഥാൻ്റെ ഈ പർട്ടിക്കുലർ നൂർഖാൻ എയർബേസിലെ ബങ്കർ ഇരുന്ന ഏരിയയിൽ forty metre by forty metre സ്ക്വയറിൽ ബാക്കിയുള്ളതിനെക്കാട്ടിൽ ആ നാല് തൊട്ട് ആറ് ഡിഗ്രി വരെ പലപ്പോഴും ചൂട് കൂടുതലാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നു. ഈ കോപ്പർനിക്കസ് പ്രോജക്റ്റിൻ്റെ അകത്തുനിന്ന് ആർക്കും ഡാറ്റ എടുക്കാം കേട്ടോ. അത് ഓപ്പൺ സോഴ്സാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ സോഴ്സാണ്. പല രാജ്യങ്ങളും ചെയ്യുന്നുണ്ടാവും, വ്യക്തിഗതമായിട്ടും ആൾക്കാർക്ക് പോയി ചെയ്യാമെന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ഫോർട്ടി ബൈ ഫോർട്ടിയിൽ ഈ സാധനം ചൂട് കൂടുതലാണ് നോട്ട് ചെയ്തു. പെട്ടെന്നൊരു ദിവസം ആ ചൂട് കൂടുതലുള്ള ആ കെട്ടിടത്തിൻ്റെ ചൂട് സാധാരണ നിലയിലായി. എന്നിട്ട് അതിൻ്റെ തൊട്ട് സൈഡിൽ ഒരു ചെറിയൊരു ഭാഗത്ത് മാത്രം ചൂട് കൂടുതലാണ് അപ്പോഴും. എന്ന് വെച്ചാൽ എന്തെന്നാ, അതിൻ്റെ കൂളിങ് ശരിയായി. അത്ര നാളും കൂളിംഗ് ഇല്ലായിരുന്നു, മൊത്തം കെട്ടിടം ചൂട് പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തോ പണി നടക്കുന്നുണ്ട്, കൃത്യമായ ആ ഒരു ഡാറ്റ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ റോ, ഒബ്വിയസ്ലി റോ സ്ഥലം സന്ദർശിച്ചു എന്നാണ് കേൾവി. ഇത് മുഴുവൻ ഊഹാപോഹങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ ഇത് പല സ്ഥലത്തുനിന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. സയൻറ്റിഫിക് ആയിട്ട് ഉള്ള ഒരു ലോജിക്കിനെ ഫോളോ അല്ല ലോജിക്കിനെ ഫോളോ ചെയ്താൽ പോകുന്നത്.
എന്തായാലും നമ്മൾ അടിച്ചു, അതിനകത്ത് സംശയമില്ല,
ഞാൻ ഈ പറയുന്ന കഥ മുഴുവൻ ഊഹാപോഹമായിട്ട് കൂട്ടിയാൽ മതി. കാരണം ഇതിൻ്റെ ഒരിക്കലും മേ ബി ഒരു പത്ത് കൊല്ലം കഴിയുമ്പോൾ ചിലപ്പോൾ ആരുടെ ഒരു പുസ്തകം എഴുതിയേക്കാം, അതുവരെ ഇതേതായാലും പുറത്തേക്ക് വരില്ല. റോ സ്ഥലം സന്ദർശിച്ചു നോക്കിയപ്പോഴത്തേക്കും കെട്ടിടത്തിന്, ഭൂമിക്ക് മുകളിലോട്ട് നിൽക്കുന്ന കെട്ടിടത്തിന് അകത്ത് വേറെ പ്രത്യേകിച്ച് പണിയൊന്നും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ചൂട് വരുന്ന ഭൂമിക്കകത്തുനിന്നാണ്. നമ്മൾ അടിച്ചു അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായത് ആ ബങ്കറിൻ്റെ അകത്ത്, ഭൂമിക്കടിയിലുണ്ടായിരുന്ന ബങ്കറിൻ്റെ അകത്ത് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. എഫ് സിക്സ്റ്റീൻ്റെ കമ്മ്യൂണിക്കേഷൻസ് മുഴുവൻ പോകുന്ന ഗേറ്റ് വേ ഹബ്ബായിരുന്നു. എഫ് സിക്സ്റ്റീൻ്റെ കമ്മ്യൂണിക്കേഷൻ സെർ അവരുടെ സെർവർ, ലോക്ഹീഡ് മാർട്ടിൻ്റെ സെർവറിൽ പോയിട്ടാണ് സാധനം അപ്ലിങ്ക് ഉണ്ട് സെർവറുമായിട്ട്. ആ അപ്ലിങ്ക് ഇല്ലെന്നുണ്ടെങ്കിൽ എഫ് സിക്സ്റ്റീന് ടാർഗറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ആ കമ്മ്യൂണിക്കേഷൻ്റെ ഹബ്ബായിരുന്നു ഇത്. അടുത്തത് ഇവരുടെ ന്യൂക്ലിയർ സൈറ്റുകളുമായിട്ടുള്ള ഹബ്ബ്, മറ്റേ ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി ഉണ്ടായിരുന്നു ഈ സ്ഥലത്ത്. അതായത് സി ഫോർ I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ computer, communication, command, control, intelligence, ആ മുഴുവൻ സംഗതികളും അതിൻ്റെ അകത്ത് തന്നെ ആ ബങ്കറിൻ്റെ അകത്തുണ്ടായിരുന്നു. അത് നമ്മൾ അടിച്ചു കളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എഫ് സിക്സ്റ്റീനുകൾക്ക് കണ്ണ് കണ്ടുകൂടാ, അമേരിക്കൻ സാറ്റലൈറ്റ് അപ്ലിങ്ക് ഉണ്ടായിരുന്നു ഇവിടെ, അത് വേറെ എങ്ങുമില്ല പാകിസ്ഥാന്. പാകിസ്ഥാൻ്റെ ആ ഒരു കേപ്പബിലിറ്റി കംപ്ലീറ്റ് ആയിട്ട് പോയി. നൂർഖാൻ എയർബേസും മറ്റുള്ള ന്യൂക്ലിയർ സൈറ്റുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പോയി. നൂർ നൂർഖാൻ എയർബേസിൽ നിന്നായിരുന്നു ന്യൂക്ലിയർ ലോഞ്ച് കോഡുകൾ വന്ന്, ന്യൂക്ലിയർ പോട്ടെ, ഇത് മിസൈൽ ലോഞ്ച് കോഡുകൾ നടന്നുകൊണ്ടിരുന്ന് മിസൈൽ വിടാൻ പറ്റില്ല, ആ പട കുറേ ഡ്രോൺ പറത്തി കളിക്കാം, ആ ഒരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എയർഫോഴ്സ് പോയി. ബാക്കി ഒരു പാകിസ്ഥാൻ എയർഫോഴ്സിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ കേപ്പബിലിറ്റി മേ ബി ഒരു മുപ്പത് മുതൽ അൻപത് കൊല്ലം പുറകോട്ട് പോയി. ചുമ്മാതല്ല അവർ ഓടി വന്ന് നമ്മുടെ കാലെ പിടിച്ചത്. അതൊരു പ്രിസിഷൻ സ്ട്രൈക്കായിരുന്നു. പക്ഷേ ആ ഒരു പ്രിസിഷൻ സ്ട്രൈക്കിൽ ചെയ്തത് പാകിസ്ഥാൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയായിരുന്നു. പാകിസ്ഥാൻ എയർഫോഴ്സിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുക ചെയ്തത്. അവരെ കൊണ്ട് ഒരു മിസൈൽ അയക്കാൻ പറ്റില്ല, ഒരു വിമാനം പറത്താൻ പറ്റില്ല, പറത്താം പോയ പോലെ തിരിച്ചിങ്ങ് വന്നോണം, ഒരു സാധനം ടാർഗറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു സാധനവുമില്ല.
സപ്പോർട്ടില്ല.
സപ്പോർട്ട് എന്ന് പറയുന്ന സാധനം ഒന്നുമില്ല, യൂസ്ലെസ് ആണ്. പാകിസ്ഥാൻ എയർഫോഴ്സ് യൂസ്ലെസ് ആയി പോയി. പാകിസ്ഥാന്റെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് കട്ടായി പോയി. പാകിസ്ഥാന്റെ ബാക്കിയുള്ള സർവ എയർ ബേസുകളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കട്ടായി പോയി.
ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണോ നമ്മളത് ചെയ്തത്? ആയിരിക്കും.
ആരോട് ചോദിച്ചാലും they will deny it. നമ്മുടെ ഭാരതത്തിലെ എയർഫോഴ്സിലെ ആയിക്കോട്ടെ, ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റിലെ ആരോട് ചോദിച്ചാലും they will deny it. ആർക്കറിയാൻ പാടില്ലായിരുന്നു.
അതിൽ അമേരിക്കയുടെ ആളുകളുണ്ടായിരുന്നു ഒക്കെയുള്ളൊരു വാർത്തകൾ വന്നിരുന്നു.
എൻ്റെ പൊന്നു ചേട്ടാ, ഈ അമേരിക്ക ഈ സാധനം ഉണ്ടാക്കിക്കൊ ഇത് ഈ പറയുന്ന ബങ്കർ ഉണ്ടാക്കിയത് ജി ഇ ആണ്. ഈ പറയുന്ന പൊട്ടിച്ചു കളഞ്ഞ ബങ്കർ ഉണ്ടാക്കിയത് ജി ഇ ആണ്. ജി ഇ ബങ്കർ ഉണ്ടാക്കിയത് എന്തിനായിരുന്നു? ഇറാനെ അറ്റാക്ക് ചെയ്യാനുള്ള അമേരിക്കയുടെ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു. ഇത് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അമേരിക്കയ്ക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? ബി ടു അവിടെ നിന്ന് പറന്ന് ഇവിടെ വന്ന് എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് പോകേണ്ട അവസ്ഥ എത്തി. ഇസ്രായേല് അമേരിക്കയോട് പറഞ്ഞു ഇറാനെ അറ്റാക്ക് ചെയ്യാനായിട്ട് കൂടെ കൂടാൻ പറഞ്ഞു. അമേരിക്ക എന്താ പറഞ്ഞു? ഒരു മാസം സമയം എന്താ, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. Why why
നൂർഖാൻ്റെ പ്രശ്നമായിരുന്നു അത്.
obviously yes, American capabilities, Pakistan മണ്ണിൽ അമേരിക്ക ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സർവ്വ കേപ്പബിലിറ്റീസും ഒരു ഇരുപത്തഞ്ച് കൊല്ലം പുറകോട്ട് പോയി. ഇനി അവർ ആദ്യം പോലെ ഉണ്ടാക്കണം.
ചുരുക്കം പറഞ്ഞാൽ ട്രംപ് ഈ, ആ, ഇന്ത്യക്ക്
ഇടഞ്ഞു നിൽക്കുന്നതിൻ്റെ അകത്ത് യാതൊരു അത്ഭുതവുമില്ല. നല്ലപോലെ വേദന എടുത്തു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഇറാനെ അറ്റാക്ക് ചെയ്യാനുണ്ടായിരുന്ന പ്ലാൻ മുഴുവൻ നശിപ്പിച്ചു. പാകിസ്ഥാന് ഇന്ത്യയെ അറ്റാക്ക് ചെയ്യാനായിട്ട്, ഇന്ത്യയെ കൺട്രോൾ ചെയ്യാനായിട്ട്. സി, ഒരു കാര്യം വായത്ത് മനസ്സിലാക്കണം. പണ്ട് ഒരു പത്തിരുപത് കൊല്ലം മുന്നേ വരെ ഇന്ത്യ എല്ലാ ആരെങ്കിലും വന്നിട്ട്, ഇപ്പം അമേരിക്ക ആണെങ്കിലും ശരി റഷ്യ ആണെങ്കിലും ശരി, വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മോനെ ഇതിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതിനുള്ളൊരു ചെക്ക് ഉണ്ടായിരുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനുമായിട്ട് അലമ്പുണ്ടാവും, ഇന്ത്യൻ ഇക്കണോമി കണ്ടോ മുഴുവൻ താഴെ പോവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാണ് നമ്മളെ ഒരു പരിധിവരെ നിർത്തിക്കൊണ്ടിരുന്നത്. ന്യൂക്ലിയർ, പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ കേപ്പബിലിറ്റി വേറെ. ഇതെല്ലാം നമ്മൾ ഇപ്പോൾ നമ്മളിപ്പോൾ അതിനൊന്നും പേടിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ഇതൊരു പ്രശ്നമല്ല. അമേരിക്കയുടെ കേപ്പബിൾ, അമേരിക്കയോ റഷ്യയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്നില്ല. നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. India is beyond control. അത് വെസ്റ്റിനെ വല്ലാതെ ചൊടിപ്പിക്കുന്നൊരു സംഗതിയാണ്. ഇന്ത്യ, സി, ഞാൻ ചോദിക്കട്ടെ, ചൈന അമേരിക്കയെ അറ്റാക്ക് ചെയ്തിട്ടാണോ അമേരിക്ക ചൈന ഇപ്പം അടിക്കണം ഇപ്പം അടിക്കണം അടിക്കും എന്നൊക്കെ എല്ലാവരും പറയുന്നത്? അല്ല, എക്സാക്ട്ലി അങ്ങോട്ടാണ് ഇന്ത്യയും പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ചൈന ചൊൽപ്പടിക്ക് നിൽക്കുന്നില്ല.
ഒരു കുറച്ച് നാളും കൂടെ കഴിഞ്ഞോട്ടെ, മേ ബി ഒരു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോട് കൂടിയിട്ട് അമേരിക്ക ഇന്ത്യയിൽ സാങ്ഷൻ ഏർപ്പെടുത്തുന്നതിനെ പറ്റി വളരെ കൃത്യമായിട്ട് ആലോചിക്കും. താരിഫ് വലിയ താമസമില്ലാതെ വരും, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇന്ത്യ ഇന്ത്യയിൽ താരിഫ് വരും. ചൈനയ്ക്ക് അടിച്ചു കൊടുക്കുന്ന മാതിരി താരിഫ് അടിച്ചു കൊടുക്കും. സാങ്ഷൻ തന്നെ വന്നാൽ I will not be surprised. കാരണം എങ്ങനെയെങ്കിലും ഇന്ത്യ കൺട്രോൾ ചെയ്യണം. സി, നമ്മൾ പൈസ ഉണ്ടാക്കുന്ന അമേരിക്ക അമേരിക്കയ്ക്ക് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ നമുക്ക് എത്ര പൈസ ഉണ്ടെങ്കിലും ശരി, അമേരിക്ക നമ്മുടെ അമേരിക്ക പറയുന്നിടത്ത് നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ they don't have a problem. അവർ പറയുന്നിടത്ത് നമ്മൾ നിൽക്കാതെ വരുന്ന അവസ്ഥ, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കൊണ്ട് ഇന്ത്യയെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഭീതിദത്തമാണ്.
അത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇങ്ങനെയൊരു ഈ അടുത്ത സമയത്ത് നടന്ന ഇറാൻ അല്ലെങ്കിൽ ഇറാൻ, അമേരിക്ക, ഇസ്രയേൽ ഈ വിഷയങ്ങളെല്ലാം കൂടെ, പാകിസ്ഥാൻ, ഓപ്പറേഷൻ സിന്ദൂർ, റഷ്യ, ഉക്രൈൻ, ഒടുവിൽ ഇന്ത്യ, ചൈന, റഷ്യ ഈ കോമ്പിനേഷൻ വന്നാൽ,
അതിന് ആയത് ഇതേ ചോദ്യം എന്നോട് നേരത്തെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അന്ന് ഈ സംഭവം ഉണ്ടായിട്ടില്ല.
അന്ന് ആ അന്ന് ഇങ്ങനെ ഇത്രയും ഡാറ്റ വെളിയിൽ വന്നിട്ടില്ല. മാത്രവുമല്ല, അന്ന് ഈ ചൈന, ഇന്ത്യ, റഷ്യ എന്ന് പറയുന്ന ഒരു കോalition ശരിക്കും പറഞ്ഞാൽ അമേരിക്കക്കെതിരെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയാൽ അമേരിക്ക ചൊടിക്കുമല്ലോ എന്നുള്ളൊരു ചിന്ത എനിക്കും ഉണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി അമേരിക്കയെ ചൊടിപ്പിച്ചു. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ചിന്തയുടെ പ്രസക്തിയില്ല. See, we already poke the bear. നമ്മൾ ഓൾറെഡി കരടിക്കിട്ട് കുത്തു കൊടുത്തു. കരടി അത്യാവശ്യം ദേഷ്യത്തിലാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്താലും എന്താണ്, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി അമേരിക്കയെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുന്ന മൂന്ന് രാജ്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയും റഷ്യയും ചൈനയും. ഒരുമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിലിറ്ററി വൈസ്, മോണിറ്ററി വൈസ് വലിയ ശക്തികളാവും. മാത്രവുമല്ല, അങ്ങനെ ഒരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഡോളറിനെതിരെ പുതിയൊരു കറൻസി കൊണ്ടുവരുന്ന ഒരു സിനാരിയോ കൂടെ വരും. വന്നു കഴിഞ്ഞാൽ ലോക ജനതയുടെ പകുതിയോളം ആൾക്കാർ ആ കറൻസി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഡോളർ താഴെ പോകും. ഓൾറെഡി ഇന്നലെ മറ്റേ ഞാൻ കണ്ട ഡോളർ ഇൻഡെക്സ് നയൻറ്റി സെവൻ ആയി. നൂറിന് മേലെ നിൽക്കേണ്ട ഡോളർ ഇൻഡെക്സ് നയൻറ്റി സെവൻ ആയി. ഡോളറിന്റെ ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡോളർ താഴേക്ക് പോകുന്ന ഒരു സെനാരിയോ വലിയ താമസമില്ലാതെ വരും. സോ ഇങ്ങനെ ഒരു കറൻസി കൂടെ വന്നു കഴിഞ്ഞാൽ ചൈനയുടെ കയ്യിൽ ഡോളർ ബോണ്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്, അവരത് മാർക്കറ്റിലേക്ക് ഇറക്കും. അമേരിക്ക ചിലപ്പോൾ താഴോട്ട് പോകും.
ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു കേന്ദ്ര സിവിൽ സർവീസിലുള്ള ഒരു ഉദ്യോഗസ്ഥനുമായിട്ട് സംസാ അദ്ദേഹം ചൈനയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ അറുപത്തിരണ്ടിലെ യുദ്ധവുമായി ബന്ധപ്പെട്ടൊക്കെ പുസ്തകങ്ങൾ എഴുതി അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഈ അറുപത്തിരണ്ടിലെ യുദ്ധവും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇനിയും ഒരു ആ ഒരു വിദ്വേഷം, ഓക്കെ, ഡോക്ലാം, അതിനുശേഷം ഗാൽവൻ, ഇത് സംഭവിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് അതുകൊണ്ട് നമുക്ക് പിന്നോട്ട് മാറാൻ പറ്റില്ല. പക്ഷേ അത് വച്ച് നമ്മൾ ചൈനയുമായി സ്ഥിരമായി ഒരു സംഘർഷവും അല്ലെങ്കിൽ ഒരു വിരോധത്തിലും മുന്നോട്ട് പോകേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. എന്ത് തോന്നുന്നു?
അത് ഒരു ന്യായമായ ചോദ്യമാണ്.
ഞാനപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ചൈനയെ വിശ്വസിക്കാൻ കഴിയില്ല?
Exactly the point exactly the point. See, China നമ്മളോട് പെരുമാറുന്നത് അറുപത്തിരണ്ടിലെ രീതിയിലാണോ എന്ന് ചോദിച്ചാൽ അല്ല. ചൈന ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞൊരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് ചൈന നമ്മുടെ പുറകെ നടക്കുകയാണ്. പഴയ പോലെ ഫ്ലൈറ്റ് ഓപ്പറേഷൻ സി ഇപ്പോൾ ചൈനയ്ക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ്സ് ഇല്ല. ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. ചൈനയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നുകിൽ ഹോങ്കോങ്ങിൽ പോകണം, അല്ലെങ്കിൽ ബാങ്കോക്കിൽ പോകണം, എന്നിട്ട് അവിടെ നിന്ന് വണ്ടി കയറിയിട്ട് പോകണം. ചൈനയുമായിട്ടുള്ള ബിസിനസ്സുകൾ നമ്മൾ ഓൾമോസ്റ്റ് ചവിട്ടി പിടിച്ച് നിർത്തിയേക്കാണ്. നമുക്ക് ചൈനയുമായിട്ട് വലിയ ബിസിനസ് ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ പല രീതിക്ക് നമ്മൾ ആ ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മൂല കാരണം എന്ന് പറഞ്ഞാൽ വായത്ത് പറഞ്ഞ പോലെ ചൈനയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റുന്നില്ല. ചൈന അധിനിവേശ ഒരു ശക്തിയായിട്ട് ആണ് പെരുമാറുന്നത്. ചൈന ഒരു ഒരു തെമ്മാടി രാഷ്ട്രമായിട്ടാണ് പെരുമാറുന്നത് ശരിക്കും ഇന്ത്യയോട്. പറ്റുന്ന സ്ഥലത്തൊക്കെ ചൊറിയുന്നു. ഞാൻ ഒരു ഒറ്റ കാര്യോട് ചോദിച്ചോട്ടെ, ലാസ്റ്റ് ചൈന നമുക്ക് വേണ്ടിയിട്ട് ഭാരതത്തിനൊരു ഉപകാരം ചെയ്ത സിറ്റുവേഷൻ ഏതാണ്?
അതെ,
ലാസ്റ്റ് ഏറ്റവും അവസാനമായിട്ട് ഭാരതത്തിന് ചൈന ഒരു ഉപകാരം ചെയ്തത് എന്താണ്? ആര് ആര് ആർക്ക് വേണമെങ്കിലും ഉത്തരം പറയാവുന്ന കാര്യമാണല്ലോ. എന്താണ് അങ്ങനെ ഒരു സംഗതി ഞാൻ കാണുന്നില്ല. സംഗതി ഈ പറഞ്ഞ പോലെ ഉപദ്രവം ചെയ്തത് വേറെ ഇഷ്ടം പോലെയുണ്ട്. നോർത്ത് ഈസ്റ്റിൽ നേപ്പാള്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക, എവിടെയൊക്കെ ഉപദ്രവിക്കാമോ ചൈന അവിടെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഭൂട്ടാൻ.
നമ്മൾ ഈ സ്ട്രിങ് ഓഫ് പേൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു സെറ്റ് ഓഫ് പോർട്ടുകൾ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. സി ചൈനയെ വിശ്വസിക്കാൻ കൊള്ളുമായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും നമുക്ക് പകുതി പ്രശ്നം തീർന്നു കിട്ടും. ചൈന നമ്മുടെ കൂടെ നിൽക്കുക എന്നുള്ളത് റഷ്യ കൊണ്ടുവന്ന് കൂടെ നിർത്തി നിർത്തിയാലേ ചൈന നമ്മുടെ കൂടെ നിൽക്കൂ. റഷ്യ ബലം പിടിച്ച് നിർത്തണം, ഇന്ത്യ അതിനനുസരിച്ച്, ഭാരതം അതിനനുസരിച്ച് എഫർട്ടും കൂടി ഇടണം, എന്നാലേ ഈ ഒരു സഖ്യം സാധ്യമാവൂ. പക്ഷെ അങ്ങനെ ഒരു സഖ്യം സാധ്യമാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അമേരിക്കയും ചൈനയുമായിട്ട് നന്നായിട്ട് തെറ്റണം. അമേരിക്കയും ചൈനയുമായിട്ട് നന്നായിട്ട് തെറ്റാൻ പോകുന്നത് തായ്വാൻ്റെ കേസിലേ തെറ്റുള്ളൂ. അങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു കോalition സാധ്യമാണ്. കാരണം പണ്ട് ഒരു പണ്ടല്ല ഒത്തിരി പണ്ടൊന്നല്ല, ഒരു അഞ്ചാറ് മാസം മുന്നേ വരെ പറഞ്ഞു കേട്ട, അതായത് ട്രംപ് അധികാരത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞു കേട്ട എന്താണെന്ന് വെച്ചാൽ തായ്വാൻ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ കൂടെ അമേരിക്കയുടെ കൂടെ ചേരുമെന്നാണ്. ഈ ഒരു സിന ചൈനയെ എതിർക്കാനായിട്ട് തന്നെ അങ്ങനെ ഒരു റൂമർ കേട്ടിരുന്നു. ആ അങ്ങനെ ഒരു സിനാരിയോ ഞാൻ നോക്കിയിട്ട് ഇന്ന് കാണുന്നില്ല. അങ്ങനെ ഒരു സാധ്യത ഞാൻ നോക്കിയിട്ട് ഇന്ന് കാണുന്നില്ല. അങ്ങനെ ഒരു സാധ്യത വരുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമേരിക്കയുമായിട്ട് ചൈന തെറ്റുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇത് സാധ്യമാണ്. രണ്ടാമത്തെ കാര്യം മലാക്ക സ്ട്രേറ്റ്. നമ്മൾ മലാക്ക സ്ട്രേറ്റിനെ ഉന്നം വെച്ച് നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട് അന്തമാൻ നിക്കോബാറിൽ നിന്ന്. അങ്ങനെ ഒരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ ചൈന ചൈനയുടെ അപ്രമാദിത്വത്തിന് ഒരു അവസാനം വരും. ചൈനയുടെ ഒത്തിരി ഉള്ള ചരക്ക് കപ്പലുകൾ മുഴുവൻ മലാക്ക സ്ട്രേറ്റ് കൂടെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സിനാ ചൈനയെ നേരിട്ട് ബാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചൈന കുറച്ചുകൂടെ ചിലപ്പോൾ എന്താ പറയുക നമ്മളുമായിട്ടൊരു സൗഹൃദം ആഗ്രഹിച്ച് വന്നുകൂടായില്ല. എസ് സി ഒയിൽ അജിത് ഡോവൽ പോയി. അജിത് ഡോവൽ വളരെ ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. രാ- രാജ്നാഥ് സിംഗ് എസ് സി ഒയുടെ ജോയിന്റ് ഇതിൽ ഒപ്പുവെക്കാനേ ശ്രമിച്ചിട്ടില്ല. ഇപ്പോഴും ചൈന ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കെതിരായുള്ള പ്രവർത്തനങ്ങളാണ്. ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ടൊരു സൗഹൃദം വേണമെന്ന് ആഗ്രഹമുണ്ടെന്ന് നമ്മൾ കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ yes, will join that, otherwise nothing will happen.
അതെ, അതിലിപ്പോൾ ഒരു പ്രശ്നമുള്ളത്, ഇപ്പോൾ ഈ ഒരു സഖ്യത്തിലൊരു ചെറിയ പ്രശ്നമുള്ളത്, ഒന്നൊരു ജനാധിപത്യ രാഷ്ട്രമാണ്, മറ്റൊന്ന് ജനാധിപത്യ രാഷ്ട്രമല്ല.
അല്ല,
അവിടെയാണ് ഈ പ്രശ്നം നിലനിൽക്കുന്നത്.
ഏകാധിപത്യ രാഷ്ട്രമാണ്.
അതെ, മാത്രമല്ല ചൈനീസ് ആർമി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആർമിയാണ്, അങ്ങനെയുണ്ടല്ലോ,
സി, ചൈനീസ് ആർമി പഴയ ആർമി അല്ല. ഏഹ്, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. ചൈന ആ, ഒരു കുട്ടി മതി എന്നൊരു പോളിസി ഇറക്കി. ഇപ്പോൾ ചൈനീസ് പട്ടാള ഇപ്പോൾ ഉള്ള ചൈനീസ് പട്ടാളക്കാരെല്ലാം ഒറ്റ കുട്ടിയായിട്ട് വളർന്നു വന്നതാണ്. അതിൻ്റെതായിട്ടുള്ള മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ട്. ഈ സഹോദരങ്ങൾ ഉണ്ടായി കഴിയുമ്പോൾ തമ്മി തല്ലിയും ഒക്കെ ആയിട്ട് ഈ അവരടിയൊക്കെ കൊടുത്ത് അവരടിച്ചു പിടിച്ച് വളർന്നു വരും.
അടിച്ചു പിടിച്ചു വരും. അത് മാത്രമല്ല, ഒരു വ്യത്യാസം കൊണ്ട് ഇന്ത്യ കുറേ കാലമായിട്ട് കൗണ്ടർ ടെറർ ഓപ്പറേഷൻ ആയിക്കോട്ടെ, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധമായിക്കോട്ടെ, ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു സേനയാണ്.
India is a battle ready country.
Yes,
See, നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു നമ്മൾ ബാറ്റിൽ റെഡിയാണ്. ആ അതായത് അസാധ്യമായ ഹോംവർക്ക്, നമ്മൾ അസാധ്യമായ സിനാരിയോ ബേസ്ഡ് ഹോംവർക്ക് എന്നേ പറയുള്ളൂ. സി, പാകിസ്ഥാൻ ഒരു മിസൈൽ അയച്ചാൽ എന്ത് ചെയ്യണം, പാകിസ്ഥാൻ ഡ്രോൺ അയച്ചാൽ എന്ത് ചെയ്യണം, പാകിസ്ഥാൻ എത്ര ഒരു അഞ്ഞൂറ് ഡ്രോൺ അയച്ചാൽ എന്ത് ചെയ്യും, അങ്ങനെ പല പല സിനാരിയോയിൽ നമ്മൾ കരയുദ്ധം തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണം, അത് ഗൺസ് എവിടെ പ്ലേസ് ചെയ്യണം, ആ ആ മുഴുവൻ സംഗതികളും സിനാരിയോ ബേസ്ഡ് ആയിട്ടുള്ള ഹോംവർക്ക് വഴി അതിനെ ഒരു പ്രാവശ്യം അത് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ആ ആ ഒരു ഏ, ഏ, ഇത് ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങ് എഴുതി അത് അവിടെ വെക്കല്ല, അത് പിന്നെ ഏ, എന്താ പറയുക, റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാലോചിതമായിട്ട് അതിനെ മാറ്റിക്കൊണ്ട് പരിഷ്കരിച്ചുകൊണ്ട് ആണ് നമ്മൾ ഇതിവിടെയും വരെ എത്തിയിരിക്കുന്നത്. ചൈനയ്ക്ക് അങ്ങനെ ഒരു യാതൊരുവിധ ആ, തെളിവുകളുമില്ല. അവര് ചിലപ്പോൾ ചെയ്യുന്നുണ്ട്, അവർ ഇതേ അ- അവരുടെയും പ്രൊഫഷണൽ ആയിട്ടുള്ള ആർമിയാണ്, അവരും ഇതേ എക്സസൈസ് ചെയ്യുന്നുണ്ടാവും.
പ്രൊഫഷണൽ ആർമിയാണ്. അതെ,
പക്ഷേ അതിനൊരു തെളിവ് പുറം ലോകം കാണുന്നില്ല.
പിന്നെ അവർ ഇത് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് ഉപയോഗിക്കുന്നില്ല. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
ആ അതാ പറഞ്ഞത്, തെളിവ് പുറത്ത് ലോകത്തോട് വന്നു കഴിഞ്ഞാലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ.
പ്രാക്ടിക്കൽ
സി, നമ്മൾ ഇപ്പോൾ ഈ എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങി, എസ് ഫൈവ് ഹൺഡ്രഡ് നമ്മൾ ഉണ്ടാക്കുന്നു. എസ് ഫൈവ് ഹൺഡ്രഡിൻ്റെ നമ്മുടെ പ്രൊജക്റ്റിൻ്റെ പേരാണ് കുശ. ആ, അങ്ങനെ ഒരു പ്രൊജക്റ്റ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. തദ്ദേശീയമായിട്ട് തന്നെ എസ് ഫൈവ് ഹൺഡ്രഡ് പോലെ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളത്. അത് ഇൻഡിജിനസ്ലി മാനുഫാക്ചർ ചെയ്താലേ നമുക്ക് ഈ കാശ് കൊടുത്ത് മേടിക്കാതെ ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ, അത് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ചെലവിൽ. അതൊക്കെ തീർച്ചയായിട്ടും ചൈനയെ ഉന്നം വെച്ച് തന്നെയാണ്. നമ്മുടെ എയർ ഡിഫൻസ് ഇപ്പോഴും കംപ്ലീറ്റ് അല്ല. യെസ്, നമ്മുടെ എയർ ഡിഫൻസ് പാകിസ്ഥാനോട് വളരെ കിടപിടിച്ചു, ശരിയാണ്. പാകിസ്ഥാനും ചൈനയും ഇപ്പുറത്ത് ബംഗ്ലാദേശും വഴി അല്ലെങ്കിൽ നേപ്പാൾ വഴി ഒരു ആക്രമണവും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഈ പാകിസ്ഥാന്, ചൈന, ബംഗ്ലാദേശ്, നേപ്പാൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് പതിനാലായിരം കിലോമീറ്ററാണ് നമ്മുടെ അതിർത്തി. അത്ര എളുപ്പമല്ല ഇത് മുഴുവനൂടെ ഡിഫെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്.
ഡിഫെൻഡ് ചെയ്യാൻ.
അത് ആ ഒരു കേപ്പബിലിറ്റി നമുക്ക് ഇപ്പോഴും ആയിട്ടില്ല. അതായത് പാകിസ്ഥാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന്റെ ആക്രമണത്തെ എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ ഡിഫെൻഡ് ചെയ്തതുപോലെ ഈ പതിനാലായിരം കിലോമീറ്റർ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമോ? നിലവിൽ ഞാൻ നോക്കിയിട്ട് പറ്റില്ല. കാരണം ആകാശ് തീർ അല്ലെങ്കിൽ ആകാശ് മിസൈലുകൾ, മറ്റേ I A C S I A C C S ഇതെല്ലാം കൂടെ ഇതുവരെ വേണ്ടിയ സാധനങ്ങൾ മുഴുവൻ നമുക്ക് എത്തിയിട്ടില്ല. നൂറ്റി നാൽപ്പത്തിയഞ്ച് ആകാശ് തീരെ നമുക്ക് ഇപ്പോൾ ഉള്ളൂ. അത് നാനൂറ്റമ്പത് എണ്ണമെങ്കിലും മിനിമം വേണമെന്നുള്ളതാണ് കണക്ക് ഈ മൊത്തം അതിർത്തി നമുക്ക് ഡിഫെൻഡ് ചെയ്യാനായിട്ട്. പിന്നെ ഇപ്പുറത്ത് സൗത്തിന്റെ വേറെ കിടക്കുന്നു, കടലിനുമായിട്ടുള്ള ഇത് വേറെ കിടക്കുന്നു. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ആയുധങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നു. നമ്മൾ അത് ഭീകരമായിട്ട് നമ്മുടെ വൾണറബിലിറ്റീസിനെ കവർ ചെയ്യാനായിട്ട് പുതിയ പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കും. നമുക്ക് എവിടെയാണ് കുറവെന്നുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. മേ ബി ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ will have an air tight security maybe.
എന്തായാലും പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോഴത്തെ പൊതുവെ രാഷ്ട്രങ്ങളുടെ, ഇന്ത്യയുടെയും ആയാലും ഏത് രാഷ്ട്രങ്ങളുടെ ആയാലും അവരവരുടെ കാര്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അതെ,
ഇന്ത്യ ഒരു കാലത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല, അവിടെയുമല്ല ഇവിടെയുമല്ല എന്നുള്ള നയത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ത്യ നമ്മളുടെ കാര്യം, അത് റഷ്യ ആയിക്കോട്ടെ, യൂറോപ്പ് ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, ഇസ്രായേൽ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇന്ത്യക്ക് ഇന്ത്യയുടെ കാര്യം എന്നുള്ള കൺസെപ്റ്റിലേക്ക് പൂർണ്ണമായിട്ടും ശക്തമായി വന്നു എന്നുള്ളതാണ് കുറച്ച് കാലങ്ങളായിട്ടുള്ള മാറ്റം.
അതിൻ്റെ അകത്ത് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, രാഷ്ട്രമായാലും വ്യക്തിയായാലും അവനോൻ്റെ കാര്യം അവനോ നോക്കിയില്ലെങ്കിൽ ഒരുത്തനും നോക്കൂല.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.